കോഴിക്കോട് D C C president advocate K പ്രവീൺകുമാറിനെതിരെ ഉള്ളിയേരിയിൽ പോസ്റ്ററുകൾ. പ്രവീണിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതാണ് പോസ്റ്റർ. പ്രവർത്തകരെ പുറത്താക്കി ഗിന്നസ് റെക്കോർഡ് നേടാൻ ശ്രമിക്കുന്നുവെന്നാണ് വിമർശനം. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാതെ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നു.
കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറി മറനീക്കി പുറത്തു വരികയാണ്. ഇന്ന് രാവിലെയാണ് കോഴിക്കോട് D C C president advocate K പ്രവീൺകുമാറിനെ രൂക്ഷമായി വിമർശിച്ച് ഉള്ളേരിയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രവർത്തകരെ പുറത്താക്കിയെന്ന ഗിന്നസ് റെക്കോർഡ് നേടാനാണ് പ്രവീൺകുമാർ ശ്രമിക്കുന്നതെന്ന് പോസ്റ്ററിൽ ആരോപിക്കുന്നു. പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നില്ല. പകരം പക്ഷപാതപരമായാണ് ഡി സി സി പ്രസിഡന്റ് പെരുമാറുന്നത്. അധികാര ദുർവിനിയോഗം നടത്തി പാർട്ടിയെ നശിപ്പിച്ചു. ഡി സി സി പ്രസിഡന്റിന്റെ ഈ നയം അംഗീകരിക്കാൻ കഴിയില്ല. പ്രവീൺകുമാർ എവിടെ മത്സരിച്ചാലും തോൽപ്പിക്കുമെന്നും പോസ്റ്ററിൽ വെല്ലുവിളിക്കുന്നു. സേവ് കോൺഗ്രസ് ഉള്ളേരി എന്ന പേരിലാണ് പോസ്റ്റർ. janam, കോഴിക്കോട്.